ലസാറോ അക്കാദമി ബിരുദദാന ചടങ്ങ് മട്ടന്നൂർ കോ ഓപറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ കെ ശൈലജ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ലസാറോ എം ഡി റെയ്സ് അധ്യക്ഷനായി.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഓവറോൾ ഡെവലപ്മെന്റാണ്. എല്ലാ തലത്തിലുമുള്ള വികാസം, മാനസികവും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം സംരക്ഷിക്കലും മാനസികമായിട്ടുള്ള വലിയ തോതിൽ മനുഷ്യസ്നേഹപരമായി ചിന്തിക്കാൻ കഴിയുന്ന നല്ല മനുഷ്യരായിട്ട് മാറുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ ഏത് കോഴ്സിന് ചേർന്ന് പഠിക്കുന്ന കുട്ടികളും അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി വരും. വിദ്യാഭ്യാസം ഒരിക്കലും പൂർത്തിയാവുന്നില്ല, തുടർച്ചയായിട്ട് നേടേണ്ടുന്ന ഒന്നാണ്. എങ്കിലും വിദ്യ നേടുന്ന ഓരോ യുവാവും യുവതിയും ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലുണ്ടാകേണ്ടത് മനുഷ്യ സ്നേഹമാണ്.
ചടങ്ങിൽ ഹെലൻ കെല്ലർ അവാർഡ് ജേതാവ് ലക്ഷദ്വീപ് സ്വദേശി ഉമർ ഫാറൂഖ് മുഖ്യാതിഥിയായിരുന്നു. പയ്യന്നൂർ ലസാറോ എം ഡി കെ പി ജോബി പ്രഭാഷണം നടത്തി. M Ratheesh, V N Muhammad, K K Keettukandi, K C Manoj Nambiar, principal Femina, staff coordinator Jincy, programme coordinator Suhail എന്നിവർ സംസാരിച്ചു. News desk, Gramika news.